നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. ഇനി എന്റെ ഉമ്മമാരും ഉപ്പമാരും പവിത്ര മിൻ അദാബിൻ ഫിന്നാരി വഅദാബിൻ ഫിൽ ഖബ്രി. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണം അല്ലാഹ്. ഇനി എന്റെ മുത്തുമുള്ള ആറാമത്തെ ദിക്ർ കണ്ടോ? ഇതെങ്ങാനും പ്രഭാതത്തിലും പ്രദോഷത്തിലും 10 തവണ ചൊല്ലിക്കഴിഞ്ഞ മുത്തുനബി തങ്ങൾ പറഞ്ഞല്ലോ, അവനിക്കെന്റെ ശഫാഅത്ത് നിർബന്ധമായി. അല്ലാഹു ആ ശഫാഅത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാഹ്. ചൊല്ലിക്കോളും മുത്തുമിനിങ്ങളെ ഇഖ്ലാസോടെ തഖ്വയോടെ. ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ السമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ السമീഉൽ അലീം. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. ഇന്നി അസ്അലുക അൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആത്തി. അല്ലാഹുമ്മ അഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണം അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ഈമാൻ സലാമത്ത് നൽകണം അല്ലാഹ്. അടുത്തത് ഞങ്ങളുടെ കൂട്ടത്തില് കടം കൊണ്ട് വിഷമിക്കുന്ന ധാരാളം മുത്തൂമിനികൾ ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് അല്ലാഹ്. എല്ലാവരുടെയും കടങ്ങളൊക്കെ വീട്ടി സലാമത്ത് നൽകണേ അല്ലാഹ്. കടക്കാരായി ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കരുത് അല്ലാഹ്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഈ മജ്‌ലിസിന്റെ കറാമത്തോണ്ട് നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലാഹ്. ഞങ്ങളിലേക്ക് നീ ഇറക്കി തരണേ അല്ലാഹ്. നിന്നെ മറക്കുന്ന ഒരു രൂപയും ഞങ്ങൾക്ക് തരരുത് അല്ലാഹ്.
പടച്ചവനെ കുടുംബം തമ്മിൽ തെറ്റിപ്പോകുന്ന പണവും ഞങ്ങൾക്ക് നൽകരുത് അല്ലാ. പാവങ്ങളെ സഹായിക്കാൻ പറ്റുന്ന, കുടുംബത്തിനെ പോറ്റാൻ പറ്റുന്ന ഹലാലായ സമ്പത്ത് ഞങ്ങളെ കൈകളിലേക്ക് നീ നിറച്ചു നൽകണേ അല്ലാ. ചൊല്ലിക്കോള് മുത്തുമുള്ള 12-ാമത്തെ ദിക്ർ കണ്ടോ? ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലിക്കോളൂ. സുബ്ഹാനല്ലാഹി, ആവേശത്തിൽ ചൊല്ലു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാ. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണം അല്ലാ. ആഖിബത്ത് നന്നാക്കണം അല്ലാ. ഈമാൻ സലാമത്ത് നൽകണം അല്ലാ. അല്ലാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട് അല്ലാ, കോട്ടേഴ്സിൽ കഴിയുന്നവരുണ്ട് അല്ലാ. സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന മോഹത്തോടെ തറവാട്ട് വീട്ടിൽ നീ മജ്‌ലിസ് കേൾക്കുന്നവരുണ്ട് അല്ലാ. എല്ലാവർക്കും നീ വീട് കൊടുക്കണേ അല്ലാ. വീട്ടിലേക്കുള്ള വഴി, റോഡ്, കറണ്ട് ശരിയാവാത്തവർക്ക് നീ ശരിയാക്കി കൊടുക്കണം അല്ലാ. അല്ലാഹു ഞങ്ങളെ കൂട്ടത്തിൽ വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട് അല്ലാ. തറപ്പണി കഴിഞ്ഞവര്, പടവിന്റെ പണി കഴിഞ്ഞവര്, വാർപ്പിന്റെ പണി കഴിഞ്ഞവര്, പ്ലംബിങ്ങും വയറിങ്ങും കഴിഞ്ഞവര്, തേപ്പ് പോലും കഴിഞ്ഞവര്, എല്ലാവർക്കും ആ വീട്ടിലൊന്ന് കൂടാൻ നീ തൗഫീഖ് കൊടുക്കണേ അല്ലാ. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടെല്ലാം നിനക്കറിയുമല്ലോ. എല്ലാവരുടെ വീട്ടിലും മനസ്സമാധാനം നീ നൽകണേ അല്ലാ. ചൊല്ലിക്കോള് മുത്തുമിനുള്ള 13-ാമത്തെ ദിക്ർ കണ്ട് ഞാൻ ചൊല്ലിത്തരാം. അംസൈനാ അലാ ഫിത്രത്തിൽ ഇസ്ലാമി വഅലാ കലിമത്തിൽ ഇഖ്ലാസി വഅലാ ദീനി നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീനാ ഇബ്രാഹിം അലൈഹിസ്സലാം ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. അല്ലാഹു യഥാർത്ഥ മുസ്ലിമായി ഞങ്ങളെ ജീവിപ്പിക്കണം അല്ലാ, യഥാർത്ഥ മുസ്ലിമായി ഞങ്ങളെ മരിപ്പിക്കണം അല്ലാ. ചൊല്ലിക്കോള മുത്തുമുള്ള 14-ാമത്തെ ദിക്ർ ഇഖ്ലാസോടെ തഖ്വയോടെ 10 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ.
അങ്ങനെ ഫോട്ടോ എടുക്കുന്ന ആള് ഇന്നൊന്ന് ക്ലിയറിൽ കിട്ടാൻ വേണ്ടി ആ മൊബൈലിന്റെ വെളിച്ചം ഇങ്ങനെ കൂട്ടും. അപ്പൊ എന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആളെ കാണൂല. അയാളൊന്ന് ക്ലിയറിൽ കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ വെളിച്ചം ഇങ്ങനെ കുറക്കും. അപ്പൊ ഇനിയും കാണൂല. ഈ ആളതിന്റെ മുമ്പിലേക്ക് വന്നു നിന്നത് ഇതിങ്ങനെ ആയത് നിന്നെ കൊണ്ടല്ല. ഞാനതാ പറഞ്ഞത്, നിന്നെ കൊണ്ടല്ല ഇതിങ്ങനെ ആയത്. ഒന്ന് മുത്തുനബി തങ്ങളുടെ ഈ ദിക്റാണ്, രണ്ട് ഹാജയുടെ പേരിൽ തുടങ്ങിയത് കൊണ്ടാണ്. ആ ഹാജയുടെ ഉറൂസാണ് വായക്കാട് വെച്ചുകൊണ്ട് ജനുവരി 12-ാം തീയതി നടക്കാൻ പോകുന്നത്. നിങ്ങളൊക്കെ അതിൽ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. പറയും, ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടാണ് വായക്കാട്ട് നിന്ന് ഇവിടെ എത്തിയത്. മൂല്യർ എത്ര ഓടിയെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് അവിടെ ചെന്ന് വരുന്നു. പക്ഷെ തന്നെ 8 മണിക്ക് തുടങ്ങുക, 10:30 അവസാനിപ്പിക്കുക. നേരം വൈക്കണ പരിപാടി ഞാൻ നിർത്തിച്ചു. എന്തുകൊണ്ടെന്നറിയാം? കുറെ ഉമ്മമാരുടെ പ്രയാസങ്ങളാണത്. ഐറ്റങ്ങൾ നിങ്ങൾ നോക്കിയാണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടുജോലി ചെയ്യാണ്. എന്നിട്ട് ഐറ്റങ്ങളൊന്നും ദിക്റ് ചൊല്ലി ദ്വാരക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ മജ്‌ലിസിലേക്കും വരുന്നത്. അടിയിലൊരു അടിപ്പാവാടിയും മാക്സിയും അതിന്റെ മേൽ പർദ്ദയും അതിന്റെ മേൽ ഹിജാബും, ഒരു കുട്ടി ഒരു തുടമൽ, ഒരു കുട്ടി ഒരു മറ്റേ തുടമൽ, ഇതിൽ പിരി പിരി എന്നില്ല ഈറ്റിങ്ങൾ. എന്നിട്ട് 7 മണിക്ക് വൈകുന്നേരം ഇവിടെ എത്തും. മരുസ്കാരം കഴിഞ്ഞ് ഉടൻ ഐറ്റങ്ങൾ സീറ്റ് കിട്ടാൻ വേണ്ടി പാവം ഐറ്റങ്ങൾ എത്തുകയാണ്. എന്നിട്ടുള്ള കണ്ണിയത്ത് സാവ് വന്നിട്ട് ചോദിച്ചു, പുറത്ത് ഇങ്ങനെ എന്താണ് മുസ്ലിയാർ ഇവിടെ കിടക്കണ, കുട്ടികളെ വെക്കണ സബക്കിൽ വന്ന് നിൽക്കണില്ലേ, ഒന്ന് പോയിക്കൂടെ?
2 മീമ്, 3 യാ, 4 നൂന്. ഈ 4 അക്ഷരങ്ങൾ എന്തുകൊണ്ടാണ് ആ കലിമത്തിൽ കൊടുക്കാനുണ്ടായ കാരണം? ആ കലിമത്തിന് അല്ലാഹു ഇത്രയും സ്ഥാനത്തിലേക്ക് ഉയർത്താനുണ്ടായ കാരണം എന്താണ്? എന്താണ് അതിന്റെ അർത്ഥം? ആമീൻ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം ചെയ്യണമേ. എന്താണ് ഈ വിശുദ്ധമായ കലിമത്തിന് ഇത്രയും വലിയ സ്ഥാനം അള്ളാഹു കൊടുക്കാനുണ്ടായ കാരണം എന്താണ്? നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ദിവസവും നമ്മൾ ഓരോ നിസ്കാരത്തിലും വിശുദ്ധമായ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ആമീൻ പറയാറുണ്ട്. ആമീൻ എന്നാൽ ഫാത്തിഹയിൽപ്പെട്ടതും അല്ല. എന്നാലോ വിശുദ്ധമായ ഫാത്തിഹ സൂറത്ത് ഓതിക്കഴിഞ്ഞ ഉടനെ വലല്ലോ നാല് വിഭാഗം മറ്റൊരു ഭാഗത്ത്. അതാണ് യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. അവർ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് അവരുടെ തസ്ബീഹ്? ഇതാണ് സുബ്ഹാനക വബിഹംദിക അലാ അഫ്വിക ബഅദ ഖുദ്റതിക. ഒരു വിഭാഗം മലക്കുകൾ. മറ്റേ വിഭാഗം മലക്കുകൾ സുബ്ഹാനക വബിഹംദിക അലാ ഹിൽമിക ബഅദ ഇൽമിക. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, അല്ല ജിബ്രീലേ, എന്തിനാണ് ഇവരിങ്ങനെ ദിക്ർ ചൊല്ലുന്നത്? അപ്പൊ അവര് ദിക്ർ ചൊല്ലാനുണ്ടായ കാരണം പറഞ്ഞു കൊടുത്തു. ആ അർശെന്ന സിംഹാസനം വലിയ, അതാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഭാരമുള്ള വസ്തുവാണ് അർശ്. അർശ് അവരുടെ ചുമലിലേക്ക് കയറ്റി വെച്ചപ്പോൾ അവർക്കത് താങ്ങാൻ കഴിഞ്ഞില്ല. അപ്പൊ ആ ഭാരം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ രണ്ടുപേരും ഇങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നതാണ് രണ്ട് ഭാഗങ്ങളായിട്ട്. അപ്പൊ നമ്മളാരും ഉണ്ടാവില്ലേ? ഇല്ലേ? ഒരു മരം, നല്ല കനമുള്ള മരം ഒന്നിങ്ങനെ നീക്കി വെക്കാൻ നോക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും? പറയ്. അത് വിളിക്കുന്നവരുണ്ട്. ചിലവര് അല്ലേ? ഈ ഏലേസ് കൊണ്ട് അത് പോണേ അല്ല, ഏലേസിൽ നമുക്കൊരു ഊർജം കിട്ടും, ഒരൊച്ചപ്പാടുണ്ടാക്കുമ്പോ. അതേപോലെ തന്നെ തിരുമ്മാൻ നല്ല കമ്പിളി പുതപ്പെടുത്തിട്ട് ബക്കറ്റിൽ മുക്കി വെള്ളത്തോടുകൂടെ കല്ലുമൊക്കെ ഇങ്ങനെ അടിക്കുമ്പോ ഒരൊച്ച ഉണ്ടാക്കലുണ്ട്. എന്താണ് അത്? അത് ജില്ലയത് കൊണ്ടാണോ ആ അലക്കുന്ന ആ കമ്പിളി പുതപ്പ് വൃത്തിയത്? അല്ല, അതൊരു ഒരു റാഹത്ത്. അതേപോലെ ഈ മഹാന്മാരായ മലക്കുകൾക്കൊരു സന്തോഷം വരാൻ വേണ്ടി അവർ ദിക്ർ ചൊല്ലി. ഈ ദിക്റിന്റെ മധുരം കേട്ടുകൊണ്ട് ചുറ്റുഭാഗത്തുമുള്ള മലക്കുകൾ മുഴുവനും അവിടെ സംഗമിച്ചു. ഇപ്പം അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതാ ഖുർആൻ പറഞ്ഞത് വല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു. അർശിന്റെ ചുറ്റുഭാഗത്തുമുള്ള മലക്കുകളും യുസബ്ബിഹു.
അവകാശത്തിന് എന്താ പറയുക?
ഈക്വാലിറ്റി. അപ്പൊ അതാണ് രണ്ടാൾക്കും തുല്യാവകാശമുള്ളത്. അല്ലേ? കുറച്ച് നിങ്ങൾ ഓഫാക്കുക. അൻഹാ. ഇനി അവളെ തൊട്ട് നീ മറയുകയാണെങ്കിലോ അവളുടെ ശരീരത്തിനെയും നിന്റെ മുതലിനെയും അവൾ നല്ലതുപോലെ നോക്കും, സംരക്ഷിക്കും. എന്ന് പറഞ്ഞാൽ അവൾ വേറെ പുരുഷന്മാരുമായിട്ടൊരു ചാറ്റിംഗ് ഇല്ലാതെ നിന്റെ സ്വത്ത് എന്ന് പറഞ്ഞാൽ നിന്റെ മക്കളാണ്. ആ മക്കളെ സംരക്ഷിക്കുന്ന പെണ്ണാണ് ഏറ്റവും നല്ല പെണ്ണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ത് ക്ലിയർ ആയിട്ടാണ് മുഹമ്മദ് മുസ്തഫ. ആമീൻ എന്ന കലിമത്തിന്റെ ഓരോ അക്ഷരല്ലേ, 4 ഹർഫുകളാണല്ലത്. മലക്കുകളുടെ കൂട്ടത്തിൽ പ്രധാനികൾ എത്ര പേരാ? 4 പേരാണ് അല്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം, മിക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം അല്ലേ? ഈ 4 മലക്കുകളുടെ നെറ്റിത്തടത്തിൽ ഈ ആമീൻ എന്നുള്ള കലിമത്തിന്റെ 4 അക്ഷരങ്ങൾ കണ്ടു. അവൻ നബി തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കണല്ലേ, ജിബ്രീലെ, എന്തിനാ നിങ്ങളുടെ 4 പേരുടെയും നെറ്റിത്തടത്തിൽ ഇങ്ങനെ 4 അർഫുകൾ എഴുതി വെച്ചത്? അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, ഈ കലിമത്തിനെ ഭൂമി ലോകത്തിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഇഖ്ലാസോടെ പറഞ്ഞ ഞങ്ങൾ 4 പേരും അർശിന്റെ തായ്ഭാഗത്തിൽ സുജൂദിലായിട്ട് കിടക്കും. എന്നിട്ട് സുജൂദിലായി കടന്ന് ഞങ്ങൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, ഭൂമിയിൽ ഇന്ന ആള് ആമീൻ പറയുന്നുണ്ട്, അയാളെ ദുആക്ക് നീ ഉത്തരം ചെയ്യണം റബ്ബേന്ന് ഇങ്ങനെ മലക്കുകൾ നമുക്ക് വേണ്ടി അർശിന്റെ തായ്ഭാഗത്തുനിന്ന് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിസ്സാരമാക്കണ്ട കലിമത്തിനെ. അതാണ് ഇപ്പൊ നമ്മൾ പറയാൻ പോണത്. പടച്ചോൻ സ്വീകരിക്കുമാറാവട്ടെ. മുഫല കഴിഞ്ഞില്ലേ? ആ മാഷാ അല്ലാഹ്.